നമസ്കാരം. ബസ് യാത്രക്കിടെ സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ കാട്ടുന്ന സംഭവങ്ങളേറെയാണ്. K S R T C ബസ്സിലെ യാത്രക്കിടെ തനിക്ക് നേരെയുണ്ടായ അതിക്രമത്തിന്റെ വീഡിയോ പങ്കുവച്ച് Kochi യിൽ നിന്നുള്ള കണ്ടന്റ് ക്രിയേറ്റർ വിവരിക്കുന്നത് മറ്റൊന്നുമല്ല. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് ബസ്സിൽ അടുത്തിരുന്ന സഹയാത്രികനിൽ നിന്ന് തനിക്കുണ്ടായ ദുരനുഭവം യുവതി പങ്കുവച്ചത്. Kerala സാരി ധരിച്ച യുവതി തിരക്കേറിയ K S R T C ബസ്സിൽ ഇരിക്കുന്നതും അതേ സീറ്റിലിരുന്ന മധ്യവയസ്കനായ സഹയാത്രികൻ ലൈംഗിക ചുവയോടെ നോക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. കഴിഞ്ഞ ദിവസം ഓണാഘോഷം കഴിഞ്ഞ് ബസ്സിൽ മടങ്ങുന്നതിനിടയിലാണ് യുവതിക്ക് ഈ ദുരനുഭവം നേരിടേണ്ടി വന്നത്. ബസ്സിൽ തനിക്ക് നേരെ തുടർച്ചയായി മോശമായ നോട്ടങ്ങൾ വന്നതോടെ യുവതി തന്റെ മൊബൈൽ ഫോണിൽ ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. യുവതി തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് സഹയാത്രികന് മനസ്സിലായിട്ടും യാതൊരു ഭാവഭേദവുമില്ലാതെ ഇയാൾ നോട്ടം തുടർന്നു. തുടർന്ന് ഇനി നോക്കിയാൽ കണ്ണ് കുത്തിപ്പൊട്ടിക്കുമെന്ന് യുവതി പറയുകയും അപ്പോൾ ഇയാൾ ബസ്സിൽ നിന്നിറങ്ങി ഓടിപ്പോവുകയുമായിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ പലപ്പോഴും വസ്ത്രധാരണമാണ് പ്രശ്നമെന്ന് പറയുന്നവർക്ക് മറുപടിയായാണ് താൻ ഈ വീഡിയോ പങ്കുവെക്കുന്നതെന്ന് യുവതി വ്യക്തമാക്കി. താൻ മാന്യമായാണ് വസ്ത്രം ധരിച്ചിരുന്നതെന്നും എന്നിട്ടും ഇത്തരത്തിലുള്ള പെരുമാറ്റമുണ്ടായെന്നും യുവതി ചൂണ്ടിക്കാണിച്ചു. ഞാൻ എങ്ങനെ വസ്ത്രം ധരിക്കുന്നു എന്നതാണോ പ്രശ്നം, അതോ ആളുകൾ അത് എങ്ങനെ കാണുന്നു എന്നതാണോ? ഈ വീഡിയോയിൽ മാന്യമായിട്ടാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നതെന്ന് യുവതി ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനിടയിൽ കുറിച്ചു. നിരവധി പേരാണ് യുവതിക്ക് പിന്തുണയുമായി വീഡിയോയ്ക്ക് താഴെ എത്തിയത്. എന്നാൽ എന്തുകൊണ്ട് അപ്പോൾ തന്നെ പ്രതികരിച്ചില്ല എന്ന ചോദ്യവുമായും ചിലർ രംഗത്ത് വന്നിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് യുവതി മറ്റൊരു വീഡിയോയും പോസ്റ്റ് ചെയ്തത്. ഈ വീഡിയോ ഇത്രയും റീച്ച് ആകുമെന്നോ ചർച്ചയാകുമെന്നോ ഞാൻ വിചാരിച്ചിരുന്നില്ല. എൺപത് ശതമാനം പേരും തന്നെ പിന്തുണയ്ക്കുമ്പോൾ ഇരുപത് ശതമാനം പേർ അയാളെ പിന്തുണയ്ക്കുന്നു. അവരോടാണ് എനിക്ക് പറയാനുള്ളതെന്ന് യുവതി പറഞ്ഞു തുടങ്ങുന്നു. താൻ പ്രതികരിക്കാതിരുന്നതല്ലെന്നും പ്രതികരിച്ചതിനെ തുടർന്നാണ് അയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്നും യുവതി വ്യക്തമാക്കി. സംഭവത്തിൽ താൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കി. തന്റെ പ്രൊഫൈലിലുള്ള മറ്റു വീഡിയോകൾ കണ്ട് ആളുകൾ കുറ്റപ്പെടുത്തണമെന്നും എന്നാൽ അതിലൊന്നും യാതൊരു കഴമ്പുമില്ലെന്നും യുവതി പറഞ്ഞു. പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ പീഡിപ്പിക്കപ്പെടുന്ന നാടാണിത്. കേസുകൾ എടുത്തു നോക്കിയാൽ പീഡിപ്പിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗം പേരും ചുരിദാറും ഷാളും ധരിക്കുന്ന നാട്ടിൻ പുറത്തെ പെൺകുട്ടികളാണ്. നമ്മുടെ നിയമം ഇത്തരക്കാരെയെല്ലാം ജയിലിട്ട് വളർത്തുന്നതാണ്. നിയമത്തിൽ പേടിയില്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. വീഡിയോ ഇട്ടതിന് പിന്നാലെ ഒത്തിരി പെൺകുട്ടികൾ മെസ്സേജ് അയച്ചു, അനുഭവങ്ങൾ പറഞ്ഞു. പലർക്കും ഇത്തരത്തിൽ അനുഭവം ഉണ്ടെങ്കിലും പുറത്തു പറയാൻ പേടിയാണ്. പേടി കൊണ്ടാണ് അവർ പ്രതികരിക്കാത്തതും. ഏതൊരു സ്ത്രീക്കും ഇത്തരത്തിൽ പറയാനൊരു അനുഭവം ഉണ്ടാകും. ഈ അനുഭവം ഞാൻ പങ്കുവച്ചത് റീൽസിനോ കണ്ടന്റിനോ അല്ല, അയാളുടെ മുഖം നാട്ടുകാർ കാണാൻ വേണ്ടിയാണെന്നും യുവതി പറയുന്നു. തനിക്ക് ഒൻപതാം ക്ലാസ്സിൽ വെച്ചും ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ബസ്സിൽ അതിക്രമമുണ്ടായപ്പോൾ പ്രതികരിച്ചതിന് തന്റെ അമ്മ എന്നോട് ചോദിച്ചു, എന്തിനാണ് പ്രതികരിച്ചത് എന്ന്. യൂണിഫോമിലായിരുന്നു അന്ന്. അന്ന് മുതലുണ്ടായ അനുഭവമാണിതെന്നും യുവതി പറയുന്നു.